അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഫോർഗീവ്നെസ് എന്നൊരു വിഷയം കൂടി നമുക്കറിയേണ്ടതുണ്ട്. അതൊരു വിട്ടുവീഴ്ച എന്നത് കൂടുതൽ പരത്തി പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം കൂടുതൽ പറയുമ്പോൾ നിങ്ങൾക്കതൊരു ഡിസ്റ്റർബാകും. ദീർഘമായ വിഷയമാകുമ്പോൾ, ദീർഘമായ വീഡിയോ ആകുമ്പോൾ കേൾക്കാനത് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് വിചാരിച്ച് നിർത്തിയതാണ്. നിങ്ങളെപ്പോഴും ഫോർഗീവ്നെസ് ഉള്ളൊരു മനസ്സുണ്ടാവണം. നമ്മളൊക്കെ പറയാറുണ്ട്, നമ്മളൊക്കെ പലവരും പല മനസ്സുള്ളവരാണ്. വൽ ഇൻസാനു കദിയ തഗയ്യറു. നിങ്ങളെപ്പോലല്ല ഞാൻ, എന്നെപ്പോലല്ല നിങ്ങൾ. നിങ്ങൾക്കുള്ള കഴിവ് എനിക്കില്ല, എനിക്കുള്ള കഴിവ് നിങ്ങൾക്കുമില്ല. ഓരോരുത്തരും വ്യത്യസ്തമായ കഴിവിലും വ്യത്യസ്തമായ ചിന്തയിലുമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഭാര്യ ഭർത്താവ്, ഭാര്യയുടെ ചിന്ത ആയിരിക്കില്ല ഭർത്താവിനുണ്ടാവുക, ഭർത്താവിൻ്റെ ചിന്തയായിരിക്കില്ല ഭാര്യയ്ക്കുണ്ടാവുക. ഇവിടൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം ഫോർഗീവ്നെസ് എന്ന വിട്ടുവീഴ്ച ചെയ്യുന്നൊരു മനസ്സ്. നമ്മുടെ മനസ്സിന് വിഘാതം സൃഷ്ടിക്കുന്ന, വിഷമം സൃഷ്ടിക്കുന്ന ഒരു വാക്ക് മറ്റുള്ളവരിൽ നിന്ന് കേട്ടാൽ നമ്മൾക്ക് പൊതുവെ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ചെവി തന്നതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ തള്ളിക്കളയേണ്ട വിഷയങ്ങളൊക്കെ തള്ളിക്കളയണം, അതവിടെ വെക്കരുത്. മറിച്ച് ആവശ്യമുള്ള മാത്രം സ്റ്റോർ ചെയ്യുക. നമുക്ക് ഉപകാരപ്പെടുന്നത് കേൾക്കുമ്പോൾ അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണം. അല്ലാതെ നമ്മളെ വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, നമ്മളെ മനസ്സിന് വ്യാകുലത ഉണ്ടാക്കുന്ന വിഷയങ്ങൾ ആരിൽ നിന്ന് കേൾക്കുകയാണെങ്കിലും അതപ്പം തന്നെ ഈ ചെവിയിലൂടെ വിട്ട് മറ്റേ ചെവിയിലൂടെ തള്ളിക്കളയണം. നെവർ മൈൻഡ്. നമ്മളങ്ങനെ ആവണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നെവർ മൈൻഡ് ആക്കണം. ആവശ്യമുള്ളതൊക്കെ നമ്മുടെ സ്റ്റോർ ചെയ്യണം. നമ്മളിവിടെ നല്ല ഒരു ഡിസ്ക് ഉണ്ട്, ഹാർഡ് ഡിസ്ക്. അൺകോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും ഉണ്ട്. സബ് കോൺഷ്യസ് മൈൻഡിലെല്ലാം നമ്മൾ ആഡ് ചെയ്ത് വെക്കണം. അങ്ങനെ കുറേ നല്ല പോസിറ്റീവ് നമ്മൾ ആഡ് ചെയ്ത് വെക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല പൊസിഷൻ കിട്ടും. അങ്ങനെ പോസിറ്റീവ് നമ്മുടെ മൈൻഡിൽ നല്ലോണം ക്ലിയറായി വരുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ പ്രസന്നത നമുക്ക് കാണാൻ കഴിയും. സൽസ്വഭാവത്തിൻ്റെ പ്രധാന ലക്ഷണം തന്നെ, ഒന്നാമത്തെ ലക്ഷണം ത്വലാഖത്തുൽ വജ്ഹ്, മുഖത്തിന് പ്രസന്നത ഉണ്ടാവുന്ന. ഭീകരമായ മുഖം നമുക്ക് പറ്റില്ല, ഒരു മുഅ്മിനായ മനുഷ്യന് പറ്റിയതല്ല ഭീകരമായ മുഖം, ദേഷ്യം പിടിക്കുന്ന മുഖം. കാരണം ദേഷ്യം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നല്ല, ഷെയ്ത്താൻ്റെ ഭാഗത്ത് നിന്നാണല്ലോ. അൽ ഗളബു മിന ഷെയ്ത്താൻ.
ബ്ലാക്ക് ഹാബിറ്റുണ്ട്, അതുപോലെ തന്നെ റെഡ് ഹാബിറ്റുണ്ട്. ചില ദേഷ്യങ്ങൾ വന്നാൽ അപ്പം തന്നെ അങ്ങോട്ട് പോകും. ചില ദേഷ്യങ്ങൾ നമ്മുടെ മൈൻഡിൽ വല്ലാതെ സ്റ്റോർ ചെയ്ത് പോകും, ഹെറിട്ടായി പോകും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട എന്താ വെച്ചാൽ, അള്ളാഹും റസൂലും കഴിഞ്ഞാൽ നമ്മൾ സെൽഫ് ലവ് ഉണ്ടാവണം. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമ്മൾ പലരും പ്രേമിക്കാറുണ്ട്, സ്നേഹിക്കാറുണ്ട്. പക്ഷെ നമ്മളെന്തുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നില്ല? പ്രവാസികളായ ആളുകളെ കുറിച്ചിടത്തോളം പാവങ്ങൾ കഷ്ടപ്പെട്ട് മറ്റുള്ളവരെ സ്നേഹിച്ച്, നമ്മൾ സത്യം പറഞ്ഞാൽ കൈൻഡിലാണ്, വി ആർ കൈൻഡിൽ. ശരിക്കൊരു മെഴുകുതിരിയാണ്. ആ മെഴുകുതിരി ഇങ്ങനെ കത്തി ഉരുകി ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് കത്തി ഉരുകുന്നത് കൊണ്ടാണ് പല ആളുകളും ആ ഇതിൽ നിന്ന് വെളിച്ചം കാണുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിക്കണം. നമ്മളൊരാളെക്കുറിച്ച് വെറുത്തിട്ട് ദേഷ്യം പിടിച്ച് വിഷമിച്ച് നമ്മൾക്ക് തീർക്കാൻ കഴിയാത്ത അത്രയും വലിയ വിഷമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മറക്കാൻ കഴിയാത്ത വിഷമം സൃഷ്ടിച്ച ഒരാൾ, വേദനിപ്പിച്ച ഒരാൾ, നമ്മളെ ജീവിതം തന്നെ കുളമാക്കിയ ആളാണ്. അങ്ങനത്തെ ആളുകളെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് അവർക്ക് വേണ്ടി നമ്മൾ വിഷം കഴിക്കുകയാണ്. നമ്മൾ നമ്മളെ സെൽഫ് ലവ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അതെന്തെങ്കിലും ആവട്ടെ, വരുന്നിടത്ത് വരട്ടെ, അവർക്കായി അവരായി അവരെ പാടായി അവരെ പഠിച്ചോൻ അവർക്ക് എന്താ ചെയ്തോട്ടെ, ഞാൻ എന്തിലൊന്നുമില്ല, ഞാൻ അവർക്കൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നു, ഞാൻ എല്ലാവർക്കും പൊരുത്തപ്പെട്ട് കൊടുക്കും. എൻ്റെ കൽബിൽ ആരോടും ഒരു വെറുപ്പുമില്ല, ആരോടും ഞാനൊരു കറയും വെറുപ്പും വെക്കുന്ന ആളല്ല. അങ്ങനെ നമ്മുടെ മനസ്സിന് മൈൻഡ് ക്ലിയറാക്കി മനസ്സും ക്ലിയറാക്കി വരുമ്പോൾ വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ്. സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് കാലമല്ലേ ജീവിക്കുന്നുള്ളൂ. Life is mortal but after death is immortal. ജീവിതം കുറച്ചേ ഉള്ളൂ, പക്ഷെ മരണത്തിന് ശേഷമാണ് ജീവിതമുള്ളത്. യഥാർത്ഥത്തിൽ ജീവിതം മരണത്തിന് ശേഷമാണ്. ഒരു മുസ്ലിമിൻ്റെ ചിന്ത അതാണ്. അവനാണ് മുസ്ലിം, അവനാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ആവുക. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായിട്ട് ഈ കുറഞ്ഞ കാലത്തെ ദുന്യാവിൽ നമ്മൾ കുറേ ടെൻഷനും പ്രയാസവും മറ്റുള്ളവർക്ക് വേണ്ടി സഹിച്ച് മറ്റുള്ളവരെ വെറുത്ത് ഒരു മണിക്കൂർ നമ്മളൊരാളെ വെറുത്തു അല്ലെങ്കിൽ വിഷമിച്ചു, പ്രയാസപ്പെട്ടു. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്കതൊക്കെ തീർന്നു. പക്ഷേ ആ കഴിഞ്ഞൊരു മണിക്കൂർ നമുക്ക് തിരിച്ചു കിട്ടുമോ? കോടികൾ കൊടുത്താലും തിരിച്ചിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ ആ ജീവിച്ച നഷ്ടമായില്ലേ? നമ്മളെ ജീവിതത്തിലൊരു മണിക്കൂർ വെറുതെ നഷ്ടപ്പെട്ടു പോയില്ലേ? വല്ലാത്ത സങ്കടമല്ലേ അത്? അത് തിരിച്ചു കിട്ടൂലല്ലോ. അപ്പം അതുകൊണ്ട് എൻ്റെ എല്ലാ സമയവും ഞാൻ ഹാപ്പിനെസ്, നമുക്ക് ആവശ്യമുള്ളത് മതിയല്ല. അൺവാണ്ടഡ് തിങ്കിങ് ഒഴിവാക്കണം.
അൺവാണ്ടഡ് തിങ്കിങ് ഒഴിവാക്കുക. Result of present past thoughts എന്ന് പറഞ്ഞല്ലോ. നമ്മൾ പാസ്റ്റുകളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് പാസ്റ്റുകളെക്കുറിച്ച് ഓർത്തിട്ട് നമ്മൾ വല്ലാതെ ടെൻഷനാവരുത്. കാരണം പാസ്റ്റ് is the past, അത് കഴിഞ്ഞു പോയി. പ്രസൻറ്റിൽ ഹാപ്പി ആവുക. ഫ്യൂച്ചർ ഓർത്തിട്ടും വിഷമിക്കണ്ട. എനിക്കെൻ്റെ മക്കളുണ്ട്, കുടുംബമുണ്ട്, വീടുണ്ട്, മക്കളെ നോക്കണം, ഞാനിനി എന്താവും, അവരൊക്കെ എന്താവും, അങ്ങനെ ചിന്തിക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ അധ്വാനിക്കണം, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷേ നമ്മൾ ഫ്യൂച്ചർ ഇങ്ങനെ വല്ലാതെ ആലോചിച്ചിട്ട് തല പുണ്ണാക്കണ്ട. കാരണം ഫ്യൂച്ചറിൽ നമ്മളുണ്ടാകുമെന്ന് വല്ല ഉറപ്പുണ്ടോ? ഫ്യൂച്ചറിൽ നമ്മൾ ഉണ്ടാകുമെന്നൊരു ഉറപ്പില്ലല്ലോ. നമുക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? അപ്പം നമ്മൾ പ്രസൻറ്റിൽ ഹാപ്പി ആവുക. അതിരാവിലെ എഴുന്നേറ്റിട്ട് I am happy, ഇന്ന് ഞാൻ ഹാപ്പി ആവും, എന്ത് വന്നാലും എൻ്റെ മൈൻഡിലേക്ക് ഞാൻ കയറ്റൂല. എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിക്കുക. ഭാര്യയ്ക്ക് ഫോൺ ചെയ്യുമ്പോൾ അവളെ സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ പറയുക. അവരിങ്ങോട്ടും അങ്ങനെ തന്നെ. അങ്ങനെ പരസ്പരം സ്നേഹത്തിൻ്റെ മകിടോദാഹരണങ്ങളായി മാറുക. അപ്പം ഞാൻ മാറ്റി പറയുകയാണ്, life is mortal but love is immortal. ജീവിതം കുറച്ചേ ഉള്ളൂ, പക്ഷേ സ്നേഹം അനശ്വരമാണ്. അതെന്നും നിലനിൽക്കേണ്ടതാണ്. നമ്മൾ മരണപ്പെട്ടാലും നമ്മളെ സ്നേഹിക്കാൻ ആളുണ്ടാകണം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കാൻ ആളുണ്ടാകണം. അതിനെന്ത് വേണം? What we give out get we back. നാം എന്താണോ കൊടുക്കണത് നമുക്ക് തിരിച്ചിട്ടും. നല്ലത് കൊടുക്കുമ്പോൾ നല്ലത് തിരിച്ചിട്ടും. ചീത്ത കൊടുത്താൽ ചീത്ത കിട്ടും. എല്ലാവർക്കും നല്ലത് കൊടുക്കുക, പുഞ്ചിരി കൊടുക്കുക, നല്ല സമ്മാനങ്ങൾ, അതാണ് ഏറ്റവും നല്ല ഗിഫ്റ്റാണത്. പുഞ്ചിരിക്കുന്ന മുഖം ഉണ്ടാവുക. അങ്ങനെ എല്ലാവരോടും നല്ലൊരു പെരുമാറ്റമായി നമ്മുടെ ശരീരത്തിൽ കംപ്ലീറ്റ് ഒരു ഫോർമാറ്റിംഗ് നടത്തുക. നമ്മൾ ഫോണൊക്കെ ഹാങ്കായിട്ട് വല്ലാതെ പ്രശ്നമാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? വേഗം മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഫോർമാറ്റ് ചെയ്യാൻ നോക്കും. എങ്കിൽ നമ്മുടെ തലക്കകത്ത്, നമ്മുടെ മൈൻഡിനകത്ത് ഓവറായ ലോഡ് വന്ന് നിറഞ്ഞു കിടക്കുകയാണ്. കച്ചവടത്തെക്കുറിച്ചും ബിസിനസ്സിനെക്കുറിച്ചും ജോലിയെക്കുറിച്ചും നല്ലൊരു ജോലി കിട്ടാത്ത വിഷമത്തെക്കുറിച്ചൊക്കെ ഹാങ്കായി കിടക്കുകയാണ്. അതൊന്ന് ഫോർമാറ്റ് ചെയ്യാൻ കഴിയണം. കാരണം ഇതൊന്നും ഹാങ്കായിട്ട് കാര്യമില്ല. ഞാൻ അധ്വാനിക്കണം, ഞാൻ മുന്നോട്ട് പോകണം, വഴികൾ തുറന്നു തരും. എൻ്റെ ശുദ്ധമായ വഴിയിലൂടെ മുന്നോട്ട് പോകും, എനിക്ക് വഴി തുറന്നു വരും. തവക്കൽ അലല്ലാ, തവക്കൽത്തു അലല്ലാ എന്ന ഒരൊറ്റ കവചമുണ്ടല്ലോ, അത് വല്ലാത്ത ബോംബിനേക്കാൾ, അല്ല ഏറ്റവും വലിയ മിസൈലിനേക്കാൾ, ഏറ്റവും വലിയ AK-47-നേക്കാൾ പവറുള്ളതാണ് തവക്കൽത്തു അലല്ലാ. എന്താ തവക്കൽത്തു അലല്ലാ? നമുക്കൊക്കെ അത് അറിയില്ലല്ലോ. എന്താ തവക്കൽത്തു അല? നമ്മളിങ്ങനെ പറയുന്നേ ഉള്ളൂ. തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞാൽ അർജൻറ്റായിട്ട് രോഗി ഹോസ്പിറ്റലിൽ പിന്നെ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. ഡോക്ടറെ കാത്തിരിക്കുകയാണ് നമ്മൾ. ഡോക്ടർ അങ്ങനെ പുറത്തു വരുമ്പോൾ എന്താ സാറേ എന്തായി? അപ്പോൾ ഡോക്ടർ പറയാണ് 99% പ്രശ്നമാണ്, 1% ദൈവത്തോട് പറഞ്ഞോളൂ. അപ്പോൾ 1% നിൽക്കുകയാണോ ദൈവം? കംപ്ലീറ്റ് കൊടുക്കണം. എൻ്റെ തലയിൽ 2 ചാക്ക് അരി ഉണ്ടെങ്കിൽ ആ അരി മറ്റൊരാൾ മേടിച്ച് തലയിലേക്ക് അങ്ങോട്ട് വെക്കുമ്പോൾ ഞാൻ ഫ്രീ ആയി. അള്ളാഹു തആലക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ ഫ്രീ ആയി നടക്കലാണ്, ഹാപ്പിയായി നടക്കലാണ് റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ ഇഷ്ടപ്പെട്ട അമലുകൾ ചെയ്യണം. എപ്പോഴും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.